അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം ദുആ ചെയ്യുമ്പോൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട മനോഗതി, ഞാൻ ചെയ്യുന്ന ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, എനിക്കിതിന് റബ്ബ് ഉത്തരം നൽകും എന്നൊരു ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഹദീസിൽ കാണാം, വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടും എന്ന ഉറപ്പോടുകൂടി നിങ്ങൾ പടച്ചവനോട് ദുആ ചെയ്യണം. അതല്ലാതെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നൊരു മനോഭാവമാകരുത് നമ്മുടെ ദുആക്ക് വേണ്ടത്. മറിച്ച് എനിക്ക് എൻ്റെ പടച്ചവൻ ഞാൻ ഈ ചോദിച്ചതിന് ഉത്തരം നൽകും, എനിക്കതിന് പടച്ചവൻ മറുപടി നൽകും എന്ന ആ ഉറച്ച വിശ്വാസം ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കണം. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യത്യസ്തമായ സമയങ്ങളിലുള്ള ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ടെന്ന് പഠിപ്പിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു അടിമ അവൻ്റെ ഉടമയുമായി ഏറ്റവും കണക്ഷൻ ഉണ്ടാകുന്ന സമയം, ഏറ്റവും ബന്ധമുണ്ടാകുന്ന സമയം അവൻ സുജൂദ് ചെയ്യുമ്പോഴാണ്. ഫഅക്സിറൂ ഫീഹി അദ്ദുആ, അതുകൊണ്ട് സുജൂദിൽ നിങ്ങൾ ധാരാളം ദുആ വർദ്ധിപ്പിക്കണമെന്ന് ഹദീസിൽ കാണാം. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങൾ എപ്പോഴാണ് നബി എന്ന് ചോദിക്കുമ്പോൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ രാത്രിയുടെ അന്ത്യയാമങ്ങളിലുമുള്ള പ്രാർത്ഥന, അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും അടുത്ത സമയങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, അപരന് വേണ്ടി നാം ചെയ്യുന്ന ദുആ, നമ്മുടെ കൂട്ടുകാരന് വേണ്ടി അവന്റെ അഭാവത്തിൽ നാം നടത്തുന്ന ദുആ, അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും പര്യാപ്തമായ ഒരു ദുആ ആണ്. ഹദീസിൽ കാണാം, മാ ദഅവത്തുൻ അസ്റഉ ഇജാബത്തൻ മിൻ ദഅവത്തി ഗായിബിൻ ലിഗായിബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മറ്റൊരാൾക്ക് വേണ്ടി അവന്റെ അഭാവത്തിൽ നാം നടത്തുന്ന ദുആ അത് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും അടുത്തായ ഒരു ദുആ ആണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന് വേണ്ടി അവനില്ലാത്തപ്പോൾ അവന്റെ അഭാവത്തിൽ അവന് വേണ്ടി നാം ദുആ ഇരിക്കുന്നത് ഉത്തരം കിട്ടാൻ ഏറ്റവും അടുത്തായ ദുആ ആണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ബഹുമാനപ്പെട്ട സഫ്വാൻ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ സിറിയയിലേക്ക് പോവുകയാണ്. അവിടെ തൻ്റെ ഭാര്യ പിതാവും ഭാര്യ മാതാവുമുണ്ട്. അബുദർദാ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയുടെ പിതാവാണ്. അങ്ങനെ സിറിയയിലേക്ക് അദ്ദേഹം കടന്നു ചെന്നു. അബുദർദാ റളിയല്ലാഹു തൻഹു വീട്ടിലില്ല. അവിടെയുള്ളത് തൻ്റെ ഭാര്യയുടെ ഉമ്മയായ ഉമ്മു ദർദ ബീവിയാണ് റളിയല്ലാഹു തആല അൻഹ. അവിടേക്ക് കടന്നു ചെന്നു. അങ്ങനെ കടന്നു ചെന്നപ്പോൾ തൻ്റെ ഭാര്യയുടെ ഉമ്മയായ ഉമ്മു ദർദ ബീവി റളിയല്ലാഹു തആല അൻഹ ബഹുമാനപ്പെട്ട സഫ്വാൻ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, മോനെ, നിങ്ങൾ ഇപ്രാവശ്യം ഹജ്ജിന് പോകുന്നുണ്ടോ? അതേ, പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മു ദർദ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മോനെ, എന്നാൽ അവിടെ പോയാൽ ഞങ്ങൾക്ക് വേണ്ടി നന്മക്ക് വേണ്ടി ദ്വാരക്കണം. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി അവരുടെ അഭാവത്തിൽ ദുആ ചെയ്താൽ അതിന് നല്ല സ്വീകാര്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മോൻ ഞങ്ങൾക്ക് വേണ്ടി അവിടെ പോയാൽ ദുആ ചെയ്യണമെന്ന് മഹദിയായ ഉമ്മു ദർദ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ മരുമകനായ സഫ്വാൻ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹുവിനോട് വസിയ്യത്ത് ചെയ്യുകയാണ്. അതിന് ബീവി കാരണം പറഞ്ഞത്, അങ്ങനെ അവരുടെ അഭാവത്തിൽ ദ്വാരിക്കുന്ന സമയത്ത് ഒരു മലക്ക് ഈ ദുആ ചെയ്യുന്ന ആളുടെ സമീപത്തിരിക്കുകയും മലക്ക് ആമീൻ പറയുകയും തത്തുല്യമായ ഒന്ന് പടച്ചവനെ ഈ ദ്വാരക്കുന്ന ആൾക്കും നീ കൊടുക്കണേ എന്ന് മലക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യുമത്രേ എന്ന് മഹദി ബഹുമാനപ്പെട്ട സഫ്വാൻ തങ്ങളോട് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട സഫ്വാൻ റളിയല്ലാഹുവിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിനെ അങ്ങാടിയിൽ വെച്ച് കണ്ടു. അങ്ങാടിയിൽ വെച്ച് തൻ്റെ ഭാര്യ പിതാവായ അബൂദർദ റളിയല്ലാഹുവിനെ കണ്ടപ്പോഴും ബഹുമാനപ്പെട്ടവരും ഏ പ്രകാരം തന്നെ വസിയ്യത്ത് ചെയ്തു, മോനെ ഞങ്ങൾക്ക് അവിടെ പോയ ദ്വാരക്കണേ, ഇങ്ങനൊരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉമ്മു ദർദ ബീവി പറഞ്ഞ അതേ കാര്യം തന്നെ ഭാര്യ പിതാവായ അബൂദർദ റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട സഫ്വാൻ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹുവിനോട് പറഞ്ഞതായി നമുക്ക് കാണാം. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പ്രാർത്ഥന ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വളരെ സാധ്യതയുള്ള ദുആ ആണ്. മാത്രവുമല്ല, മുൻഗാമികളായ മഹാന്മാർ അവർക്കെന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അവർ ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി അക്കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നത്രേ. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ആ മലക്കിന്റെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടി അവർ മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, തൻ്റെ കൂട്ടുകാരനെ നേരിട്ട് സന്ദർശിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠത അവൻ്റെ അഭാവത്തിൽ അവന് വേണ്ടി ദ്വാരക്കലാണ് എന്ന് പോലും ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. കാരണം നേരിട്ടുള്ള കൂടിക്കാഴ്ചകളിലൊക്കെ ബാഹ്യ പ്രകടനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അവനില്ലാത്തപ്പോൾ അവന് വേണ്ടി നടത്തുന്ന അവൻ്റെ അഭാവത്തിലുള്ള പ്രാർത്ഥന അത് തീർത്തും ഇഖ്ലാസിലായിരിക്കും എന്നൊക്കെ മഹാൻ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ നേടാനുണ്ടെങ്കിൽ മുൻഗാമികൾ ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി അക്കാര്യം റബ്ബിനോട് ദുആ അള്ളാഹു നമ്മുടെ ദുആഇന് ഇജാബത്ത് നൽകും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.